നമസ്കാരം. donaldtrump രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റായി വന്നതോടെ തൻ്റെ ഇഷ്ടത്തിന് നിന്ന് തരാത്ത രാജ്യങ്ങളെയൊക്കെ തന്നെ പരമാവധി നികുതി ചുമത്തി ബുദ്ധിമുട്ടിക്കുകയാണ് donaldtrump. India ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ട്രംപിൻ്റെ ഏതാണ്ട് ശത്രുത ഏറ്റുവാങ്ങിയ രീതിയിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്കൊക്കെ തന്നെ വലിയ തോതിലുള്ള തീരുവ ഇപ്പോൾ ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യ റഷ്യ ബന്ധത്തെക്കുറിച്ചും ഒക്കെ തന്നെ ട്രംപ് പല അഭിപ്രായ പ്രകടനങ്ങളും നടത്തിയിരുന്നു. മാത്രമല്ല, ട്രംപിനെ ഒരു തരത്തിലും പാകിസ്ഥാൻ ചെയ്യുന്നത് പോലെ ആദരിക്കാനും നോബൽ സമ്മാനത്തിന് പരിഗണിക്കാൻ ആവശ്യപ്പെടാനൊന്നും ഇന്ത്യ തയ്യാറായിരുന്നിട്ടുമില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇന്ത്യ ഇപ്പോൾ മറ്റൊരു നിർണായകമായ വ്യാപാര പങ്കാളിയെ ലഭിക്കാൻ പോകും. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ വളരെ വിപുലമായ ഇന്ത്യക്കേറെ ഗുണകരമാകാൻ പോകുന്ന ഒരു വ്യാപാര ബന്ധത്തിലേക്ക് കടക്കുകയാണ്. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ ഉടൻ തന്നെ നടപ്പിലാകാൻ പോവുകയാണ്. അടുത്തയാഴ്ച ഇരു രാജ്യങ്ങളിലെയും പ്രധാനപ്പെട്ട വ്യക്തികൾ ഒന്നിച്ചുകൂടി ഇക്കാര്യത്തിൽ ചർച്ച നടത്തുന്നുണ്ട്. അതേ തുടർന്ന് ഉടൻ തന്നെ ഈ കരാർ നിലവിൽ വരും എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഏതാണ്ട് ഓഗസ്റ്റ് മാസത്തോടു കൂടിയായിരിക്കും ഇത് സംബന്ധിച്ച കൂടുതൽ നടപടിക്രമങ്ങൾ ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ ഗുണകരമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. donaldtrump അമ്പത് ശതമാനം അധികം തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിലും അതുപോലെ തുണിത്തരങ്ങളിലുമൊക്കെ തന്നെ ഇന്ത്യക്ക് ഇനി ബുദ്ധിമുട്ടേണ്ടി വരില്ല. കാരണം നമ്മുടെ നാട്ടിലെ പോലും ഒരുപാട് ഗവൺമെൻറ് കമ്പനികൾ കയറ്റുമതി നടത്തുന്നത് അമേരിക്കയിലേക്കാണ്. അവർക്കൊക്കെ തന്നെ ഈ ട്രംപ് ഉയർത്തുന്ന ഭീഷണി വളരെ ബുദ്ധിമുട്ടുകളുണ്ടാക്കിയിരുന്നുവെങ്കിൽ ഇനി മുതൽ അങ്ങോട്ട് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായുള്ള ബന്ധം സ്ഥാപിക്കുക എന്ന് പറയുമ്പോൾ america പോലുള്ള ഒരു രാജ്യമല്ല, യൂറോപ്യൻ യൂണിയന് കീഴിലുള്ള എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ള ഒരു വലിയൊരു വ്യാപാര കരാറാണ് ഇതിലൂടെ നിലവിൽ വരിക. ഇത് ഇന്ത്യക്കും ബ്രിട്ടനും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒന്നാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഈ കരാറിനെ എല്ലാ കരാറുകളുടെയും മാതാവ് എന്നാണ് ഇപ്പോൾ വ്യാപാര മേഖല വിശേഷിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഏഴ് മുതൽ തന്നെ ഇത് സംബന്ധിച്ച ചർച്ചകൾ തുടങ്ങിയിരുന്നുവെങ്കിലും പല പല കാരണങ്ങൾ കാരണം ഇത് നീട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഈ നാളുകളിലൊക്കെ തന്നെ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധം ഏറ്റവും മികച്ച രീതിയിലേക്ക് ഇത് പോകുമെന്നും അത് ഇന്ത്യക്കും ഈ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കൊക്കെ തന്നെ ഏറെ ഗുണകരമായി മാറും എന്ന് തന്നെയാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. അമേരിക്കയിൽ നിന്ന് ട്രംപ് ഉയർത്തുന്ന ഭീഷണി ഇന്ത്യ മാത്രമല്ല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും എല്ലാവരും തന്നെ നേരിടുന്നുണ്ട്. ട്രംപ് നാറ്റോ രാജ്യങ്ങളെ കൈയടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാർ വലിയ തോതിൽ ഇരു മേഖലകൾക്കും നേട്ടം ഉണ്ടാക്കും എന്ന് തന്നെയാണ് കരുതപ്പെടേണ്ടത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലോകത്തേക്ക് ഒരുപക്ഷെ ആ കാർഷിക മേഖലയിൽ നിന്നും അതുപോലെ തുണി, ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ വർഷങ്ങളായി കയറ്റുമതി ചെയ്യുന്നുണ്ട്. പക്ഷേ ട്രംപിൻ്റെ ഈ ഒരു ഇടപെടലും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ അധിക തീരുവ ഏർപ്പെടുത്താനുള്ള നീക്കങ്ങളുമൊക്കെ തന്നെ വലിയ തോതിലുള്ള ആശങ്കയാണ് ഇവിടെ ഉയർത്തിയിരുന്നത്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ഫാക്ടറികൾ പോലും വലിയ തോതിലുള്ള പ്രതിസന്ധി ഇതുകൊണ്ട് നേരിട്ടിരുന്നു. അതുപോലെ ഭക്ഷ്യവസ്തുക്കൾ ഇവിടെ നിന്ന് നമ്മൾ കശുവണ്ടിയാണെങ്കിലും ചെമ്മീനാണെങ്കിലും ഒക്കെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അമേരിക്കയാണ് ഇതിൻ്റെയൊക്കെ തന്നെ ഏറ്റവും വലിയ വിപണിയായിരുന്നത്. അവിടെയെല്ലാം ഈ ട്രംപിൻ്റെ ഈ നികുതി അധിക തീരുവ വലിയ തോതിലുള്ള പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് അമേരിക്കയിലെ സാധാരണക്കാരെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായി മാറിയിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാന വസ്തുതയാണ്. എങ്കിൽ പോലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു സംവിധാനമാണ് അമേരിക്കൻ സർക്കാർ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇരുന്നൂറ് കോടി ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കരാറിലാണ് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും ഒപ്പുവയ്ക്കാൻ പോകുന്നത് എന്നാണ്. കാരണം ഇന്ത്യയെ പോലുള്ള ഇത്രയും വലിയ ജനസംഖ്യയുള്ള രാജ്യവും യൂറോപ്യൻ യൂണിയനിലെ മറ്റ് അംഗരാജ്യങ്ങളുമെല്ലാം കൂടി ചേരുമ്പോൾ ഇരുന്നൂറ് കോടിയിലധികം ജനങ്ങൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കും. ഒപ്പം ആ രാജ്യങ്ങൾക്കും ഇതിൻ്റെ ഗുണം ലഭിക്കും എന്നാണ് കരുതപ്പെടുന്നത്. എനർജി, ഡിജിറ്റൽ, ഫാർമസ്യൂട്ടിക്കൽ മേഖലകളിലൊക്കെ തന്നെ ഈ ഒരു കരാർ വലിയ തോതിലുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴിവെക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഒരു പക്ഷേ നമുക്ക് ഇനി അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ തന്നെ ഈ മേഖലയിൽ, അതായത് ഡിജിറ്റൽ രംഗത്തും അതുപോലെ ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലൊക്കെ തന്നെ മരുന്നുകൾക്ക് വിലയുടെ കാര്യത്തിലൊക്കെ തന്നെ നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കാൻ ഈ ഒരു കരാർ സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ആ അടുത്ത ആഴ്ച നടക്കുന്ന ഉച്ചകോടിയിൽ ഇത് മാത്രമല്ല, ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് വേറെ ഒരുപാട് പുതിയ പ്രഖ്യാപനങ്ങൾ ഇരു ഇരു വിഭാഗങ്ങളും തമ്മിൽ നടത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പൊതു ബജറ്റ് വരാനിരിക്കുകയാണ്. അതിന് തൊട്ട് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള വലിയൊരു നേട്ടം ഇന്ത്യക്ക് കൈവരിക്കാൻ കഴിഞ്ഞത് narendramodi സർക്കാരിൻ്റെ ഏറ്റവും മികച്ച ഭരണ മികവിനുള്ള ഒരു തെളിവായി മാറിയിരിക്കുകയാണ്. അതേസമയം ഓട്ടോമൊബൈൽ, വൈൻ എന്നിവയുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്ത് വരുമ്പോൾ ഉച്ചകോടിയിൽ എന്തെങ്കിലും ഈ ഇതുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളുണ്ടായാൽ അതെല്ലാം ചർച്ചകളിലൂടെ പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക മേഖലയെ സംബന്ധിച്ചിടത്തോളമൊക്കെ തന്നെ വലിയ തോതിലുള്ള പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ് ഈ ഒരു കരാർ.